അയാൾ ഈ സിനിമന്റെ
റഷാക്ക ഇതിലേ റഷ്യാ
ബൊമ്പയിൽ താർദേവ് എന്ന് പറഞ്ഞത് നമ്മളെ കടലിൽ യാറുള്ള കടലിൽ യാറുള്ള അവിടുന്ന് കുറച്ചങ്ങ് പോകുന്നതാണ് താർദേവ് എന്നാണ്.
ഉം, ഉം. ഉം, ഉം.
അവിടെയാണ് ഈ റെക്കോർഡിങ് തിയേറ്റർ, പാട്ടൊക്കെ പാടിയിട്ടുള്ള റെക്കോർഡാക്കുന്നത്, മനസ്സിലായാ?
ആ ആ ആ ആ. ഉം, ഉം.
അതേമാതിരി സിനിമന്റെ പല ആൾക്കാരും വരും. അപ്പൊ കോഴിക്കോട്ടെ ഒരു ഹോട്ടലുണ്ടാവും.
ഉം.
റഷ്യാക്ക അതിന് പൊറാട്ടിക്ക് എത്ര?
ഓലും വലിയ വലിയ ഹോട്ടലിലേക്ക് പോണ ആൾക്കാരാണ്. പക്ഷെ ഈ ഹോട്ടലിലേക്ക് വരും പൊറാട്ട, അതായത് ബിരിയാണി.
ഉം, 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 ഉം.
അപ്പോ ഈ ഇന്ദിച്ചേച്ചി
ആ.
ആ, എത്തി എത്തി എത്തി.
പറഞ്ഞ് ഈ മയമാക്കാനെ കേസിൽ പറ്റൂല, കുറച്ച് സൗന്ദര്യമുള്ള ആള്, കുറച്ച് നിറമുള്ള ആള് മാത്രം.
ആ.
ഈ പാപത്തിന് അവിടുന്ന്
ആ.
അതല്ല, അതാ
ഒഴിവാക്കി, കേസ് ചേർന്ന് ഒഴിവാക്കി. അന്ന് ഇയാൾക്ക് പണിയില്ല.
ആ, എന്താ സൗന്ദര്യമില്ലാഞ്ഞിട്ടേ.
ആ
ഉം.
അതാ
മനസ്സിലായോ?
ആ.
അപ്പൊ സൗന്ദര്യമുള്ള ആൾക്കാരെ വരണേ, അപ്പൊ അത് കുറവല്ലേ.
അതെ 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 അതെ.
അങ്ങനെ സിന്ധിയാള് ഹിന്ദുക്കള് പാകിസ്ഥാൻ വന്ന്,
ആ.
അതാ ബിരിയാണിയാ.
അത് പട്ടാള ക്യാമ്പാണ്.
ഏ
പിന്നെ ഒന്ന് മുതൽ പിന്നെ അഞ്ച് വരെ അന്ന് നെഹ്റു കൊടുത്തതാണ് ഈ അഭയം താമസിക്കാൻ.
ആ. ആ ആ. ആ.
സിന്ധികൾ തന്നെ അവിടെയുള്ള ഹിന്ദുക്കൾ സിന്ധികൾ, മുസ്ലിങ്ങളാണ് വേറെ.
ആ ആ. ആ ആ.
അപ്പൊ അവരൊരു വൈകുന്നേരം രാവിലെ അങ്ങോട്ട് പോകും, ഇലക്ട്രിക്കിന്റെ വണ്ടിയിൽ കയറി പോകുമ്പോഴേക്ക് കച്ചവടത്തിന്.
പോവും. ആ. ആ ആ.
വൈകുന്നേരം കിട്ടും, ഓലൊരു വെള്ളം കുടിക്കൂല.
ആ ആ.
ഇവിടെ ചായ കച്ചവടം. ഞാൻ കുറച്ച് ദിവസം നിന്ന് കണ്ട് ഒരു വടകരക്കാരെ ഹോട്ടലുണ്ട്, അതിൽ അങ്ങേ പുറത്ത് ഒരു ഈ ടയർ കോട്ടിൻ്റെ ഒക്കെ പട്ടുനൂല് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വലിയ കമ്പനിയാണ്.
ആ. ആ ആ. ആ ആ. ആ, അന്ന് ആ.
ആ മനസ്സിലായോ? അപ്പോൾ അങ്ങോട്ട് പണിക്ക് പോയി.
ആ.
അവിടെ ചെന്നപ്പോൾ ഒരു മൂന്ന് മാസം പണിയെടുത്ത് ഒരുത്തനുണ്ട്, തൃശ്ശൂർക്കാരൻ, ഹിന്ദുവാണ്.
ആ. ഉം, ഉം.
അവന് മൂന്ന് മാസം പണിയെടുത്ത ആനുകൂല്യം കിട്ടാൻ വേണ്ടിയിട്ട് യൂണിയനിൽ പോയി.
ആ.
ആ യൂണിയൻ ആരാ?
ആ ആ ആ ആ ആ.
ജോർജ് ഫെർണാണ്ടസ്. ജോർജ് ഫെർണാണ്ടസ് എന്ന് പറഞ്ഞാൽ വാജ്പേയിന്റെ കാലത്ത് പ്രതിരോധ
പിന്നെ ഒറ്റയ്ക്ക് എടുക്കണം റഷ്യാക്ക.
ആ ആ ആ ആ ആ ആ.
പട്ടാള മന്ത്രിയാണ്, മനസ്സിലായോ? പതിമൂന്ന് ഉറുപ്പ്യാണ് ഇപ്പൊ ഇതിന്റെ ഈ ഇതിന് ഈ മെമ്പർഷിപ്പിന് എന്നെ കൊണ്ട് കൊടുപ്പിച്ച്. അപ്പൊ എവിടെ എത്തി പേര്?
അതെ അതെ.
ഇയാൾ എന്തോ കേസിൽ, ഡൈനാം കേസിൽ എന്തോ കേസിൽ ആയത് അയാളല്ല, ഏതോ പൈസക്കാരൻ കമ്പനി നിന്നപ്പോൾ പിന്നെ ഇയാളെ കംപ്ലൈൻ്റ് ആയി, ഇയാൾ ജയിലിലായി, ഇന്ദിരാഗാന്ധി ജയിലിലാണ്.
ആ ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ ആ. ആ ആ ആ ആ.
ജയിലിൽ നിന്ന് വന്നതിൻ്റെ സ്ഥലം എവിടെ എലക്ഷൻ നാല് ജയിച്ച് വാജ്പേയിൻ്റെ കാലത്ത് ഇയാളെ പട്ടാള മന്ത്രിയാക്കി.
ചേച്ചി.
ഞാൻ അയാളെ ഡൽഹിയിലെ വീട്ടിൽ പോയി.
ആ ആ.
പിന്നെ പിന്നെ രണ്ട് നായ്ക്കളുണ്ട് അവിടെ, മനസ്സിലായോ?
ഹാഫ് ഹാഫ്. ഉം.
അൽസീസൺ വന്നുകൊണ്ട് നാറ്റുക. ഞാൻ പഠിച്ചവന് കുളിച്ചാൻ വെള്ളത്തിന് എവിടെ പോണേ?
റഷ്യാക്ക കുടിക്കാനാണ് ഹാഫ് തരാനുള്ള വലിയ ബിരിയാണി കണ്ട്.
ആ.
കുളിക്കാൻ വെള്ളമാണല്ലോ.
അതെ അതെ അതെ.
ഏ ബായി ഒന്നും കാട്ടില്ല.
ഉം. ഇല്ല. ആ.
ബംഗാളികളെ പോലെ വനിതാ ഓഫീസർമാരും അവരും ഇവരൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് ആ കാ ഫലാന ഫലാന अच्छा हाँ साहब से मिलने हैं. साहब अभी नहीं, अभी आया, अभी मुंबई चला കേട്ടാ, മുംബൈ പോയി.
ഉം, ഉം.
അപ്പോ ആ പോണീനൊരു പ്രശ്നമില്ല. നമ്മൾ വിചാരിച്ചു അവിടെ ഒക്കെ പോയി മന്ത്രിമാരെ
അതെ അതെ അതെ.
ഇതിൽ എന്തെങ്കിലും റെക്കമെൻഡ് ഒന്നും വേണ്ട.
ഒന്നും വേണ്ടല്ലേ?
ഉം.
നിങ്ങൾക്ക് ഇതാണോ ബിരിയാണി വേണോ?
ഏ ഏ, ഏ നമ്മ ഉച്ചക്ക് ചോറുന്നുള്ള സാധനം.
ബിരിയാണി അടിച്ചോളി ഒരു ഹാഫ്. ആ ഉച്ചക്കല്ലേ, നേരെ ആയിട്ടില്ലല്ലോ, ആവണല്ലോ.
നമ്മൾ വിചാരിച്ചു പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്ക് പണ്ടൊക്കെ.